ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീടത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. എന്നും ഇതൊക്കെ തന്നെയാണ് എല്ലാവരും ഓർക്കും. നമുക്കിതൊക്കെയല്ലേ ഉള്ളൂ വീഡിയോ ഇടാൻ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളങ്ങനെ പുറത്തങ്ങ് പോവുകയും അങ്ങനെയൊന്നും പരിപാടിയൊന്നും ഇല്ലല്ലോ. മോനെയും കൊണ്ട് അങ്ങനെ ഒരുപാട് അങ്ങ് കറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. എന്നെ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് രാവിലെ ഇതുണ്ടാക്കിയതാ കേട്ടോ. വട്ടയപ്പത്തിൻ്റെ ബാക്കി കുറച്ച് മാവിരുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ദേ ഇഡ്ഡലിയാക്കി. വട്ടയപ്പം ഇഡ്ഡലിയല്ല, ഇഡ്ഡലീൻ്റെ മോഡലാക്കി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇവർക്ക് അതാണ് ഇഷ്ടം. മാളൂസിനും അതാണ് ഇഷ്ടം കേട്ടോ. മാളുക്കൂട്ടിന് വലിയ ഒരുപാട് വലിയ കടികളും അങ്ങനെയൊന്നും താല്പര്യമില്ല. വട്ടയപ്പമാണെങ്കിൽ അവൾ ഒരുപാട് കഴിക്കും. അപ്പോൾ എക്സാമൊക്കെ അല്ലേ, അപ്പോൾ അവൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരെണ്ണം ഇന്നത്തേക്ക് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ പാത്രത്തിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എളുപ്പപ്പണി ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചു കേട്ടോ. അന്നേരം അതാണിത്. നല്ല മയമൊക്കെ കിട്ടി കേട്ടോ. ഇത് ഇഡ്ഡലിയല്ല, വട്ടയപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമോ? ഞാനിങ്ങനെ എളുപ്പപ്പണിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇപ്പം ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടണ്ടേ, നമുക്ക് പറഞ്ഞ് കിട്ടണ്ടേ, അതിന് വേണ്ടി വെളിച്ചെണ്ണ തൂത്തിട്ടാണ് വെച്ചത് കേട്ടോ. ഇച്ചിരി ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഒരെണ്ണത്തിനോ രണ്ടെണ്ണത്തിനോ ഉള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എണീറ്റ് വരുമ്പോഴത്തേക്ക്. പിന്നെ ചോറായി കേട്ടോ. നമുക്ക് ചോറ് രാവിലെ തന്നെ ഞാൻ വെച്ചു, കഴിഞ്ഞു കേട്ടോ. രണ്ടെണ്ണത്തിന്റെ മാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞു. അവർക്കത് മതി, മാളൂസിനത് മതി. അതുകൊണ്ടാണ്. ഉണ്ണിക്കുട്ടൻ്റെ കാര്യം, ഉണ്ണിക്കുട്ടന് എന്ത് കിട്ടിയാലും പ്രശ്നമില്ല കേട്ടോ. പക്ഷെ മാളുക്കൊച്ച് ഇങ്ങനെ കഴിക്കാൻ പാടാണ്. ഓൾറെഡി ഫുഡ് കഴിക്കുന്ന അവൾ കുറവാണ്. അപ്പം അതുകൊണ്ട് ഇതുണ്ടാക്കി വെച്ചാലത് ഇപ്പം വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഡലീൻ്റെ മോഡലൊക്കെ ഇരിക്കുമെങ്കിലും വട്ടയപ്പമാണ്. അപ്പം അതിവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് രാവിലെ കാണുന്നുണ്ടോ? ഇത് നമ്മുടെ താഹിരേ, ഇത് താഹിര നമുക്ക് രാവിലെ ആദൂട്ടിക്ക് ഇഡലി തന്നാണ്. ഇഡലി കേട്ടോ. ആദൂട്ടി ഇഡലീൻ്റെ ആളാണ്. താഹിര വന്നോണ്ട് എനിക്ക് പകുതി സമാധാനമാണ് കേട്ടോ.
ദേ ചമ്മന്തി കേട്ടോ, ഇഡ്ഡലിയും ചമ്മന്തി. അപ്പം അതുകുട്ടിക്ക് ഫേവറേറ്റ് ആണ് ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ. അപ്പം അത് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് രാവിലെ ആയി. ചോറ് രാവിലെ ആയിട്ടോ, 8:30 ആയിട്ടുള്ളൂ. 8:30 ആയപ്പോഴത്തേക്കും ചോറായി. ചോറ് ഞാൻ തിളപ്പിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ചോറായി. ഇന്ന് ഇപ്പം കറി എന്തെങ്കിലും ഇച്ചിരി വെച്ചാൽ മതി. കറി മാളു കൊച്ചു വെച്ചോളാന്നാണ് പറഞ്ഞത് കേട്ടോ. ഇന്ന് ഇടയ്ക്ക് മാളൂസും അടുക്കളയിലൊക്കെ കയറും. അപ്പം എല്ലാവരും കയറി എടുക്കട്ടെ. പണി മക്കളും കൂടെ എടുത്താലേ എനിക്ക് അത്ര പണി കുറവാണല്ലോ. അപ്പം അങ്ങനെ അവരും എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പാത്രം കഴുകാനേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിനും പ്രധാനം പാത്രം കഴുകല്ലേ. പാത്രം കഴുകാനാണ് കേട്ടോ പണി മൊത്തം. ഭയങ്കര ചൂടാണേ. രാത്രി മൊത്തവും മഴയായിരുന്നു. അതാ ഭയങ്കര ചൂട്. ആദ്യത്തെ എണീറ്റിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രിയിൽ കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞപ്പോ ഫാൻ ഓഫായല്ലോ, അതുകൊണ്ട് അവനൊരു തുള്ളി ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പൊ ഇന്ന് ഇപ്പൊ കുറച്ച് താമസിച്ചേ ആദ്യത്തെ എണീക്കുള്ളൂ. നമുക്ക് 2 പാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. അപ്പൊ അതൊന്ന് കഴുകി എടുത്താൽ മതി കേട്ടോ. കുറച്ച് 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 പണികളേ ഉള്ളൂ. പാത്രം കഴുകോട് കൂടിയിട്ട് ഏകദേശം രാവിലത്തെ പരിപാടി കഴിക്കാൻ കഴിഞ്ഞു കേട്ടോ. എന്തായാലും എന്നും വീഡിയോ ഇടണം, വീഡിയോ ഇട്ടേ പറ്റുള്ളൂ, നിർബന്ധമാണ്. അപ്പോൾ നമുക്കിങ്ങനത്തെ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഇങ്ങനത്തെ വീഡിയോ തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന എന്തോ ഒരു ഭാഗ്യമാണ്. കാരണം നമുക്ക് ആദൂട്ടീനെ ഇട്ടിട്ടങ്ങ് ഒരുപാട് വലിയൊരു വീഡിയോ എടുക്കാനോ ഒന്നിനും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നത് തന്നെ ഭാഗ്യമാണ് കേട്ടോ. ക്യാമറയിൽ എന്നെ കാണുന്നില്ല, രണ്ടും കൂടി നടക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ കാല് കൂടി നടക്കുകയാണെന്ന് തോന്നുന്നത്. നമ്മള് ഇത് വെച്ചേക്കുമല്ലേ, അപ്പം അതുകൊണ്ട് പറ്റിയല്ല. ഇനിയിപ്പം നമ്മുടെ കുറച്ച് കുറച്ച് തുടയ്ക്കലൊക്കെ ഉള്ളൂ പണികൾ കേട്ടോ. ഒരുപാട് വലിയ വലിയ ഇതേ ഇവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കലൊക്കെ ഉള്ളൂ. കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ അടുക്കളയിലെ നമ്മുടെ അംഗം കഴിഞ്ഞിരിക്കുവാണ്. ഇപ്പൊ ഫ്രീ ആണ്. അടുക്കളയും കൂടി വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടോ. ഞാൻ വിചാരിച്ചേ ഒരു ഗ്ലാസ് ചായ വെച്ചു കേട്ടോ. കുറേ തുണികളുണ്ട് മടക്കാൻ, അത് മടക്കണം. അതിന് മുമ്പ് ഒരു ഗ്ലാസ് ചായ കുടിച്ച് എന്നിട്ട് മടക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. നാളൊക്കെ വയറ് എനിക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു, തീരെ വയ്യാണ്ടായി പോയി കേട്ടോ. പിന്നെ വട്ടയപ്പത്തിൻ്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കഴിച്ച് കഴിഞ്ഞിട്ട് തുണി മടക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഒരുപാട് തുണിയുണ്ട് കേട്ടോ, ഒത്തിരി തുണിയുണ്ട്. 2 ദിവസത്തെ തുണിയുണ്ട് മടക്കാൻ. എന്നിട്ട് ഇനി അതെല്ലാം മടക്കണം. രാവിലത്തെ തുണി എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഒരുപാട് തുണിയുണ്ട് കേട്ടോ. ഒരുപാട് തുണി എന്ന് പറഞ്ഞാൽ ഒരുപാട് തുണിയുണ്ട് മടക്കാനായിട്ടേ. എന്തേ മടക്കിയല്ലേ പറ്റുള്ളൂ. ഇവരെ മാധുട്ടിനോട് പോകുന്നതുകൊണ്ട് എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാട്ടോ. ഒന്നിനും സമയം കിട്ടുന്നില്ല. ചായ വരെ ഞാനത് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം തന്നെ പ്രധാന അസുഖമാണ് ഫുഡ് എടുക്കുക, കഴിക്കാൻ പറ്റിയില്ല. അതൊരു ഇപ്പോഴത്തെ ഒരു അസുഖമാണ് കേട്ടോ. ഇത് മൊത്തം മടക്കണം. എല്ലാം ഈ ലീവുള്ളപ്പോഴല്ലേ മടക്കി വെക്കാൻ പറ്റുള്ളൂ. 2 അലമാരിയുണ്ട് വൃത്തിയാക്കാൻ. ഇത് ആദൂട്ടിൻ്റെ ഇവിടെ വരുന്ന 50 രൂപയുടെ ഉടുപ്പാട്ടോ. നല്ലതാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് മടക്കട്ടെ. തുണിയൊക്കെ മടക്കി കഴിഞ്ഞു കേട്ടോ. TV recharge ചെയ്യാറില്ല കേട്ടോ. TV ആരും കാണാറില്ലാത്തതുകൊണ്ട് റീചാർജ് ചെയ്യാറില്ല, അതവിടെ ഇരിക്കും. ഒരു സൂത്രം കാണിച്ചു തരാവേ, ഉണ്ണിക്കുട്ടൻ്റെ ഒരു പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. സ്കൂൾ ഫോട്ടോയിൽ കണ്ടോ ഉണ്ണിക്കുട്ടനെ. എന്താണെന്നറിയത്തില്ല, ഞങ്ങളിത് ഇതുണ്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കും. അപ്പം ഞങ്ങളത് 2 പ്രാവശ്യം എടുത്തു മാറ്റി, പക്ഷെ ആൾക്ക് പറ്റിയല്ല. ആള് വീണ്ടും കൊണ്ടുപോയിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഉണ്ണിക്കുട്ടൻ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ കൊണ്ടുപോയി കാണാൻ പാകത്തിന് വെച്ചേക്കുന്നത്. ആള് കുറേ കളിയാക്കി, എണീറ്റ് വരുമ്പോൾ തന്നെ അവരെ കാണാനല്ലേടാന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഉണ്ണിക്കുട്ടൻ കൂട്ടുകാർക്കൊക്കെ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കൂലേ. ഇതാണ് ഉണ്ണിക്കുട്ടൻ്റെ ഓരോരോ പരിപാടികൾ. ബേക്കിൽ വന്നിരുന്ന് കേട്ടോ, ഭയങ്കര ചൂട്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ കുറ്റം പറയുന്നവർക്ക് അറിയത്തില്ലല്ലോ നമ്മുടെ സാഹചര്യം എങ്ങനെയാണ്, നമ്മളെങ്ങനെയാണെന്ന് അവർക്കറിയത്തില്ല. നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരു 10 മിനിറ്റ് മാത്രമേ അവർ കാണുന്നുള്ളൂ. ബാക്കി നമ്മുടെ അവസ്ഥ എന്താണെന്നോ നമ്മളെങ്ങനെയാണെന്നോ വേറെ ആർക്കും അറിയത്തില്ല. ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ കുറച്ച് പേര് കോൾ ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ഞാൻ എങ്ങനെയാണെന്നും എന്താണെന്നും. അത് പുതിയ ആൾക്കാരോ പഴയ ആൾക്കാരൊന്നും ഒന്നുമില്ല. അപ്പം പിന്നെ നമ്മുടെ ദൈവത്തിനും അറിയാം. അപ്പം അതുകൊണ്ട് നമുക്ക് അത് ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം പറ്റുന്നവരൊക്കെ നമ്മുടെ ലോങ് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലോങ് വീഡിയോ മുമ്പോട്ട് പോയിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഷോർട്ട് പോകുന്നുണ്ട്, അത്യാവശ്യം ഷോർട്സ് നന്നായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോയും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് ഒക്കെ കിട്ടണമെങ്കിൽ മെല്ലെ മതി, മെല്ലെ സാവധാനം ഏണിങ്സ് കിട്ടിയാൽ നമ്മുടെ കുടുംബം വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ പൈസേനേക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര്, ആൾക്കാർ ഓരോ ദിവസം കൂടിക്കൂടി വരുന്നുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മളെ ആൾക്കാർ അതുപോലെ ഇഷ്ടപ്പെടുന്നുള്ളത് കൊണ്ടല്ലേ നമ്മുടെ അടുത്തേക്ക് അതുപോലെ ആൾക്കാർ വരുന്നത്. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇനിയിപ്പം ആദൂട്ടി എണീക്കണം, ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷം. നമ്മളിങ്ങനെയാണ് രാവിലെ. പിന്നെ കറിയൊന്നും വെച്ചിട്ടില്ല.
കറി ഞാൻ പറഞ്ഞില്ലേ മാളുകൊച്ചി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാളുകൊച്ചി വെക്കും, അതുകൊണ്ട് ഞാനൊന്നും വെച്ചിട്ടില്ല. ഉണ്ണിക്കുട്ടൻ എണീറ്റിട്ട് വേണം ആദൂട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് എനിക്കൊന്ന് കിടന്ന് നന്നായിട്ട് ഉറങ്ങാൻ. ഭയങ്കരമായിട്ട് എനിക്ക് പുറക്കം വന്ന് വീണ് പോകുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആദൂട്ടി എണീക്കുമ്പോൾ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് സന്തോഷമാണ് നമ്മുടെ കുടുംബത്തിലേക്ക് ഓരോരുത്തരെ ഈ ആദൂസ് എന്ന് പറഞ്ഞാൽ ആദൂവിൻ്റെ മോനെ ഇഷ്ടപ്പെടുന്ന ആദൂസിൻ്റെ ചാനലിലേക്ക് ആദൂവിനെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരുപാട് പേരിങ്ങനെ കടന്നു വരുമ്പം ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മുടെ അപ്പോൾ നമ്മൾ കുടുംബം വലുതായിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ കാണാൻ മറക്കരുതേ.